എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു കാളൻ ഉണ്ടാക്കാം. ഒരു കഷ്ണം ചേനയും ഒരു കഷ്ണം പച്ചക്കായയും ഞാൻ എടുത്തിട്ടുള്ളൂ. 1/2 ലിറ്റർ തൈരും. തൈരെന്ന് പറയുമ്പോൾ എൻ്റെ ശരിക്കും കട്ടി തൈരല്ല കിട്ടിയത്, കട്ടി മോരായിട്ടുള്ളതാണ് കിട്ടിയത്. അപ്പോൾ കാളൻ ഉണ്ടാക്കുമ്പോൾ ശരിക്കും കട്ടി തൈര് വേണം എടുക്കാൻ. ആദ്യം കായ അരിയാം. കാ വെള്ളത്തിലോട്ട് വേണം, പച്ചക്കായ വെള്ളത്തിലോട്ട് വേണം അരിയാൻ. ഇതുപോലെ തൊലി പൊളിച്ച് കളഞ്ഞേച്ച് ഞാൻ കാണിക്കുന്ന പോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചേച്ച് ആ കഷ്ണത്തിനെ നാലായിട്ട് മുറിച്ചെടുക്കാം. ഏത്തക്ക എപ്പോഴും വെള്ളത്തിലോട്ട് അരിയണം. അതിനാന്ന് വെച്ചാൽ അതിൻ്റെ കറ ഇളകിയേച്ച് അത് കറുത്ത് പോവും. ഇനി ഈ കഷ്ണം ഒരു കഷ്ണം നാലായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഇതുപോലെ തന്നെ ചേനയും തൊലി ചെത്തിയേച്ച് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ചേന ചെത്തുമ്പം കൈ ചൊറിയുന്നുള്ളവർ കുറച്ച് വെളിച്ചെണ്ണ കയ്യെ പുരട്ടിയേച്ച് ചെത്തിയാൽ മതി. എന്നിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ കൈ മുക്കിയാൽ മതി. അല്ലെങ്കിൽ കൈ പൊള്ളാത്ത രീതിയിൽ അടുപ്പത്തിങ്ങനെ തീയെ കാണിച്ചാൽ മതി. അങ്ങനെയൊക്കെ ചെയ്യുമ്പം ചൊറിച്ചിൽ മാറും. ഇനി ഇതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടണം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പുപൊടി ഇടണം. പിന്നെ ഇത് പച്ചമുളക് ഞാൻ അരയ്ക്കുകയല്ല ചെയ്യുന്നത്, എരിവിനനുസരിച്ചുള്ള പച്ചമുളക് കീറിയിടുക ചെയ്യുന്നത്. ഇപ്പോൾ ഇതിനകത്തൊരു 4-5 പച്ചമുളക് നെടുകെ അറ്റം പിളർന്നിട്ടിട്ടുണ്ട്. പിന്നെ ഒരു 2-3 കതിർപ്പ് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ടത് 1 ടീസ്പൂൺ നിറച്ച് കുരുമുളക്. അത് അപ്പം തന്നെ ചതച്ച് പൊടിച്ചിടുന്നതാണ് നല്ലത്. അതിനെന്ന് വെച്ചാൽ പൊടിയേക്കാളും ടേസ്റ്റും മണവും കിട്ടുന്നത് അതിനാണ്. പിന്നെ നമ്മുടെ കഷ്ണം വെന്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് തേങ്ങായും ഒരു 3 ടീസ്പൂൺ ജീരകവും ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ജീരകം, പെരുംജീരകമല്ല. ഇനി ഇത് ഇതുപോലെ നന്നായിട്ട് അരച്ചേച്ച് ഈ കഷ്ണങ്ങൾ വെന്ത് കഴിയുമ്പം ഇതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഒരുപാട് അങ്ങോട്ട് വെട്ടി തിളപ്പിക്കണ്ട. എന്നുവെച്ച് നമ്മൾ ഈ അരപ്പ് അരച്ചെടുത്ത ജാറിൽ തന്നെ ഈ തൈരൊഴിച്ച് ഒന്ന് കറക്കിയെടുക്കുക. അരപ്പിന് നല്ലപോലെ തിള വന്നു കഴിയുമ്പം ഈ തൈരൊഴിച്ചേച്ച് ഒന്ന് ചൂടാക്കിയെടുക്കുക. പിന്നെ തൈരൊഴിക്കുമ്പം ദാ ഇതുപോലെ ആ തൈര് നമ്മൾ ഒഴിച്ചു വരുന്ന ഭാഗത്ത് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. പിന്നെ നമ്മളിത് തിളയ്ക്കാൻ അനുവദിക്കരുത്. ഇതുപോലെ ഇളക്കി ഇളക്കി ചൂടാക്കാം. അങ്ങനെ ചൂടാക്കി വരുമ്പോഴത്തേനും ഇതിന് നല്ല കട്ടി വെക്കുന്ന നമുക്ക് കോരി നോക്കിയാൽ അറിയാം. അപ്പോൾ ഇരുന്ന് കഴിയുമ്പോൾ ഒന്നുകൂടെ കട്ടിയാകും. അപ്പോൾ ആ പരുവത്തിൽ ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനിത് കടുക് പൊട്ടിച്ച് അടച്ചു വെച്ചു. 5 മിനിറ്റ് അടച്ചു വെക്കണം. കടുക് പൊട്ടിക്കാൻ വേണ്ടത് ഒരു നുള്ളു ഉലുവ, 3-4 വറ്റൽമുളക്, 2 തണ്ട് കറിവേപ്പില, 1 ടീസ്പൂൺ കടുക്. ഇതൊഴിച്ച് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് അനക്കാതെ നമ്മൾ കുറച്ച് സമയം അടച്ചു വെക്കണം. ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ഇത് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാം. പിന്നെ മധുരത്തിന് ഒരു നുള്ളു പഞ്ചസാര നമ്മുടെ ഈ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇടാം. പിന്നെ ഒരുപാട് പുളിയുള്ള തൈരല്ല ഇതിന് ഉപയോഗിക്കേണ്ടത്, പുളി കുറവുള്ള തൈരാണ് ഉപയോഗിക്കേണ്ടത്. കുരുമുളക് പൊടി ചേർക്കുമ്പം ഈ കാളൻ കറിക്ക് പ്രത്യേക ഒരു സ്വാദ് വരുന്നുണ്ട്. അതുപോലെ കറിവേപ്പിലയും പച്ചമുളക് കീറിയതും കൂടി ഇട്ട് വേവിക്കുമ്പം അതിൻ്റെ പ്രത്യേക സ്വാദ് വരുന്നുണ്ട്. പച്ചമുളക് അരച്ച് ചേർക്കുന്നതിനേക്കാളും നല്ലതാണ്. ഈ കറി ഞാൻ ജീരകം തേങ്ങായും മാത്രമേ അരച്ചുള്ളൂ, വെളുത്തുള്ളി അരച്ചില്ല. അരയ്ക്കണം എന്നുള്ളവർക്ക് ഒരു 2-ഓ 3-ഓ അല്ലി വെളുത്തുള്ളി അരയ്ക്കാം. എനിക്കതിനോട് താല്പര്യമില്ല, ഞാൻ അരയ്ക്കത്തില്ല. എന്നാലും കുരുമുളക് പൊടി ചേർത്ത് വെക്കുന്നതുകൊണ്ട് ഈ കറിക്ക് പ്രത്യേക സ്വാദാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബൈ.